cocoon-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാ ഓൺലൈൻ അല്ലെങ്കിൽ ബുട്ടിക്കാരെ സ്റ്റിച്ചേഴ്സിനെ പോലെ തന്നെ നമുക്കും ഇപ്പം നല്ല തിരക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കിട്ടിയ ഓർഡേഴ്സ് എല്ലാം നമ്മൾ എടുക്കുകയും ചെയ്തു. പല സമയത്താണ് നമ്മൾ എടുത്തിരുന്നത്. പക്ഷേ എല്ലാം കൂടി ഡെലിവറി വന്നപ്പോൾ ഒറ്റ ദിവസമായി. അങ്ങനെ ഞാനിതെല്ലാം കൊടുക്കുന്നത് എൻ്റെ ചേട്ടൻ്റെ അടുത്തേക്കാണ്. പക്ഷേ അവിടെ കൃത്യ അവിടെയും ഇതുപോലെ തന്നെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ എൻ്റെ രണ്ട് മൂന്ന് പ്രോഡക്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ ഡിലേ ആയിരുന്നു. അപ്പം ഇതിൽ ഏറ്റവും അവസാനം കൊടുക്കാനുണ്ടായിരുന്ന ഒരു കസ്റ്റമറിൻ്റെ പീസാണ്. ഇന്നലെയും തരാമെന്ന് പറഞ്ഞിരുന്നതാണ്. വൈകുന്നേരം ഏഴ് മണി വരെ ഞാൻ വെയിറ്റ് ചെയ്ത് അവർ ബസ്സിൽ കയറ്റി വിടുമായിരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ. പക്ഷേ ഏഴര ആയിട്ട് സാധനം കാണാതെ വന്നപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണ് ഡയറക്റ്റ് പോയി കളക്ട് ചെയ്യാം, ഇല്ല എങ്കിൽ അത് കൊടുത്തു വിടൽ നടക്കില്ല എന്ന്. അങ്ങനെ ഞാൻ എറണാകുളത്ത് പോയി. എറണാകുളത്ത് ചെന്നപ്പോഴേക്കും അവരത് അവിടെ പണിയുന്നേ ഉള്ളൂ, അതായത് സ്റ്റിച്ചിങ് തുടങ്ങിയിട്ടുള്ളൂ. രാത്രി ഒമ്പതര കഴിഞ്ഞ് പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളവിടെ ചെല്ലുന്നത്. അപ്പോൾ അതവർ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്നേ ഉള്ളൂ, എംബ്രോയ്ഡറി ചെയ്യുന്ന ചൂടോടെ എത്തിയിട്ടേ ഉള്ളൂ. അങ്ങനെ എൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ അവിടെ പ്രൊഡക്ഷനിൽ വേറെയും വർക്കുകൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് പ്രോഡക്റ്റ് എനിക്ക് കിട്ടിയപ്പോഴേക്കും പന്ത്രണ്ടര കഴിഞ്ഞിരുന്നു. ആ പന്ത്രണ്ടരയ്ക്ക് ബസ് നമുക്ക് തൊടുപുഴയ്ക്ക് അവൈലബിൾ ആയിരിക്കില്ലല്ലോ. അപ്പോൾ തൊടുപുഴ തൊടുപുഴയ്ക്കുള്ള ബസ് കാത്ത് നാലര വരെ ഞാൻ വൈറ്റിലയിൽ കാത്തു നിന്നു. അത് കഴിഞ്ഞിട്ടാണ് നേരെ തൊടുപുഴയ്ക്ക് ബസ് കിട്ടിയത്. നാലേ മുക്കാലിനാണ്ടായിരുന്നു ബസ് ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ബസ്സിന് തന്നെ മൂവാറ്റുപുഴ കയറി, മൂവാറ്റുപുഴയിൽ നിന്ന് നേരെ തൊടുപുഴയ്ക്ക്. അങ്ങനെ ഏഴര ആയപ്പോൾ കൃത്യം കസ്റ്റമറിന് പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റി. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ആയിരിക്കും എല്ലാ ബുട്ടിക്കുകാരും. അപ്പം ഈ പറഞ്ഞ നമ്മുടെ എല്ലാവരും പറയാറുണ്ട് വളരെ എളുപ്പമാണ്, ഇപ്പം ഡബിൾ ജോലിയല്ലേ ചെയ്യുന്നത്, പൈസയാണ്. പക്ഷെ അതിൻ്റെ പുറത്തുള്ള എന്താ പറയുക കഷ്ടപ്പാടും ഇതെല്ലാം നോക്കാൻ നേരത്ത് നമ്മൾ ഇതൊരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പം അത് മനസ്സിലാക്കുക. ചിലപ്പം ചില ഫിറ്റിംഗ് പ്രോബ്ലംസൊക്കെ ഉണ്ടാവും. അതെല്ലാം നമ്മൾ പഠിച്ച് വരുന്നേ ഉള്ളൂ. നമ്മൾ ഈ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അപ്പം ഇതെല്ലാം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.